കെ എൽ പതിനാലിൻ്റെ സെക്കൻഡാഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള ടൊയോട്ടോയുടെ ഇറ്റിയോസ് ജി ഡി ഡീസൽ വണ്ടിയാണ് വിൽപ്പനിച്ചുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ ഇറ്റിയോസ് ജി ഡി ഡീസൽ എഞ്ചിനാണ് നിലവിൽ നല്ല റണ്ണിംഗ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് സിംഗിൾ ഓണർ വണ്ടിയാണ് ആക്സിഡന്റ് ഹിസ്റ്ററിയോ വേറെ അപാതകളോ ഒന്നും തന്നെ ഇല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത് കൂടാതെ എ സി എയർ ബാഗ് പവർ വിൻഡോ സ്റ്റീരിയോ പുതിയ സീറ്റ് കവർ സെക്കൻഡ് കീ അലോയ് വീൽസ് ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദ്യം വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും അപ്പോൾ അപ്പൊ നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ